സുഹൃത്തുക്കളെ, നമുക്ക് കണവ ഫ്രൈ ചെയ്താൽ നമ്മളിവിടെയൊക്കെ കണവയ്ക്ക് പറയുന്ന ചടയനെന്നും പേര് പറയും കേട്ടോ. കണവ മേടിച്ച് നല്ലോണം വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് വയ്ക്കുക. അതിന് ശേഷം ഒരു 4-5 കപ്പ ഉള്ളി നൈസായിട്ട് കനം കുറച്ച് അരിഞ്ഞ് വയ്ക്കുക. അതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ആവശ്യത്തിന് പിന്നെ എടുത്ത് ചിരണ്ടി വൃത്തിയാക്കി മിക്സിയിലിട്ട് ഒന്ന് ചതച്ച് വയ്ക്കുക. അതിന് ശേഷം 3-4 പച്ചമുളക് വേണം. ആദ്യം ചീനിച്ചട്ടി അടുപ്പത്ത് വയ്ക്കുക, എണ്ണ ഒഴിക്കുക, കടുകിടുക. കടുകിട്ടതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചേക്കുന്ന എണ്ണയ്ക്കകത്തിട്ട് മൂപ്പിക്കുക. അതിന് ശേഷം പച്ചമുളകും കപ്പ ഉള്ളി അരിഞ്ഞു വെച്ചേക്കുന്നതും കൂടി നല്ലതുപോലെ എണ്ണയ്ക്കകത്തിട്ട് വാട്ടി ഒരു ചുമപ്പ് കളറാകുമ്പോഴത്തേക്കും മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇച്ചിരി ഉലുവാപ്പൊടി, കുരുമുളക് പൊടി കൂടി ഇട്ട് നല്ലതുപോലെ ഇളക്കണം. ഇളക്കി അതിൻ്റെ ഒരു പച്ച മണം മാറുമ്പോഴത്തേക്ക് നമ്മൾ ചടയം കഴുകി വെച്ചേക്കുന്ന ഇതിലിട്ട് നല്ലതുപോലെ ഇളക്കി മസാലപ്പൊടിയും ഇട്ട് ഉപ്പും ഇട്ട് പിന്നെ തക്കാളിയും കറിവേപ്പിലയും കൂടി ഇട്ട് അടച്ച് വെച്ച് ചെറിയ തീയിൽ വേവിക്കണം. കൂടെ കൂടെ നമ്മളൊന്ന് ഇളക്കി നോക്കണം. വെള്ളം ഒഴിക്കേണ്ട, ചടയനകത്ത് തന്നെ വെള്ളമുണ്ട്, ആ വെള്ളം കാണും. അതുകൊണ്ട് നിങ്ങൾ അടച്ച് വെച്ച് വേവിച്ചിട്ട് നല്ലതുപോലെ കൂടെ കൂടെ ഒന്ന് ഇളക്കി നോക്കണം. എന്നിട്ട് നല്ലോണം വറട്ടിയെടുത്ത സൂപ്പർ ടേസ്റ്റാണ്, അടിപൊളിയാണ്, എല്ലാവരും ഉണ്ടാക്കി.